പ്രിയപ്പെട്ടവരെ, എൻ്റെ Wherever I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ ആവണിപ്പാടം എന്ന കവിതയാണ്. എല്ലാവർക്കും സ്വാഗതം. ആവണിപ്പാടം. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേതിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. പെറ്റെഴുന്നേറ്റു വേതിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാനക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു. കുഞ്ഞിനു തെറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടോളെ കൂടെ നടത്തിക്കൊണ്ട്. കുഞ്ഞിനു തെറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടോളെ കൂടെ നടത്തിക്കൊണ്ട്. ചുണ്ടു മുറുക്കി ചുവന്നുകൊണ്ട് ഉടുമുണ്ടുമുട്ടോളവും ഏറ്റിക്കൊണ്ട്. ഉതിർമണിയൊന്നു കൊറിച്ചുകൊണ്ട് കൈകൾ ഊഞ്ഞാലായത്തിൽ വീശിക്കൊണ്ട്. ചളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ട് ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ട്. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്തു പോയപ്പോൾ കുഞ്ഞി തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്തു പോയപ്പോൾ കുഞ്ഞി തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തി അരിഞ്ഞൊരു പുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി, തത്തമ്മ പെണ്ണു പറന്നുപോയി.
കാക്കച്ചിക്കുണ്ടൊരു പയാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കിടകം വന്നു പോയിട്ടും ബലിയിട്ടൊരു വറ്റും തരായില്ല. പുത്തൻ കലത്തിൽ വച്ചൊരു പായസ വറ്റും ഒരാളും എറിഞ്ഞില്ല. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരോ കിളിയും പറന്നുപോയി. മഞ്ഞക്കിളി പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എണ്ണ പാടത്തിൽ കൊയ്ത്തിന് കൂട്ടുക എല്ലാരും എല്ലാരും പോണുപോലും. ആണാ പിറന്നവൻ തിരികെ വരുമ്പോലും ആനക്കെടുപ്പതും പൊന്നും കൊണ്ടേ, ആനക്കെടുപ്പതും പൊന്നും കൊണ്ട്, ഒരു ആനക്കെടുപ്പതും പൊന്നും കൊണ്ട്. കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചുവൻ ഒന്നു പുലമ്പുന്നു നാത്തോനോട്. കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറു തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടൊന്നും മുഴിഞ്ഞുതായോ. കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചുവൻ ഒന്നു പുലമ്പുന്നു നാത്തോനോട്. കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറു തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടെന്നും മുഴിഞ്ഞുതായോ. കൊരുത്തോലനെറിയിട്ടൊടുത്ത മുണ്ടിൽ കുരുത്തക്കേടിനു ചളിപറ്റി. ആരെയോ പ്രാഗിക്കൊണ്ടമ്മച്ചി താറാവും അമ്മണി പാടത്തു വന്നപ്പോൾ, ആവണി പാടത്ത് വന്നപ്പോൾ ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കൊച്ചുകൾ കൊത്തി പറന്നുപോയി. ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കൊച്ചുകൾ കൊത്തി പറന്നുപോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നുപോയി, ഓരോ കിളിയും പറന്നുപോയി. Thank you very much for watching this video. Thank you very much.